അടിമുടി സസ്പെൻസ് നിറച്ച് നവാസ് സുലൈമാന്റെ സംവിധാനത്തിലെത്തുന്ന ടർക്കിഷ് തർക്കം ട്രെയിലർ. സണ്ണി വെയിനും ലുക്മാൻ അവറാനും പ്രധാന വേഷങ്ങളിലെത്തുന്ന ചിത്രമാണിത്. പോലീസ് വേഷത്തിലാണ് സണ്ണി വെയിൻ ചിത്രത്തിലെത്തുന്നത്. ഹരിശ്രീ അശോകനും വേറിട്ട ഗെറ്റപ്പിലാണ് ചിത്രത്തിൽ പ്രത്യക്ഷപ്പെടുന്നത്. ചിത്രത്തിന്റെ രചനയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത് നവാസ് സുലൈമാനാണ്. ബിഗ് പിക്ചേഴ്സിന്റെ ബാനറിൽ നാദിർ ഖാലിദ് അവതരിപ്പിക്കുന്ന ചിത്രം നിർമ്മിക്കുന്നത് നാദിർ ഖാലിദും അഡ്വക്കേറ്റ് പ്രദീപ് കുമാറും ചേർന്നാണ്. സണ്ണി വെയിൻ, ലുക്മാൻ അവറാൻ എന്നിവർക്കൊപ്പം ഹരിശ്രീ അശോകൻ, സുജിത് ശങ്കർ, ആമിന നിജാം, ശ്രീരേഖ, ഡയാന ഹമീദ്, ജയശ്രീ തുടങ്ങി അറുപതോളം ആർട്ടിസ്റ്റുകൾ ഒന്നിക്കുന്ന ചിത്രമാണ് ടർക്കിഷ് തർക്കം. ഇഫ്തിയാണ് ടർക്കിഷ് തർക്കത്തിലെ ഗാനങ്ങളൊരുക്കുന്നത്. സൗണ്ട് ഡിസൈനിംഗ് ഏറെ പ്രാധാന്യമുള്ള സിനിമയ്ക്ക് ജിബിൻ നേതൃത്വം നൽകുന്ന ടീമാണ് സൗണ്ട് ഡിസൈനിംഗ് കൈകാര്യം ചെയ്യുന്നത്. ടർക്കിഷ് തർക്കത്തിന്റെ എഡിറ്റിംഗ് നിർവഹിക്കുന്നത് കെട്ടിയോളാണെന്റെ മാലാഖ, അടിത്തട്ട്, നെയ്മർ പോലുള്ള ഹിറ്റ് ചിത്രങ്ങളുടെ ചിത്ര സംയോജകനായ നൗഫൽ അബ്ദുള്ളയാണ്. കെയർ ഓഫ് സൈറ ബാനു പോലുള്ള ചിത്രങ്ങൾ സമ്മാനിച്ച അബ്ദുൾ റഹീമാണ് ഛായാഗ്രഹണം. എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ സിമി ശ്രീ, വസ്ത്രാലങ്കാരം Manjusha Radhakrishnan, production controller Jinu P K, designs thought station art machine.